ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് ആശങ്കയായി കോളറ ബാധ. തിരുവനന്തപുരത്ത് ഒരു മരണം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പരിശോധനകൾ നടത്താനൊരുങ്ങി ആരോഗ്യവകുപ്പ്. മരിച്ച കവടിയാർ സ്വദേശി സ്വദേശിയുടെ വീടിന് സമീപത്തെ വെള്ളത്തിന്റെ സാമ്പിളുകൾ പരിശോധിക്കും. എട്ട് വർഷത്തിനിടെ ആദ്യ കോളറ മരണം സ്ഥിരീകരിച്ചത് ഈ മാസം ഇരുപതിനാണ്.
സംസ്ഥാനത്ത് കോളറ മരണം സ്ഥിരീകരിച്ചതോടെ കടുത്ത ആശങ്കയിലാണ് തലസ്ഥാനവാസികൾ. കവടിയാർ സ്വദേശിയായ അറുപത്തിമൂന്നുകാരന്റെ മരണവാർത്തയാണ് ഇന്നലെ പുറത്തുവന്നത്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിരിക്കെ എട്ട് ദിവസം മുമ്പായിരുന്നു മരണം സംഭവിച്ചത്. രക്തപരിശോധനയിലാണ് കോളറ സ്ഥിരീകരിച്ചത്. മരണകാരണം കോളറയാണെന്ന് ആശുപത്രി അധികൃതർ നൽകിയ വിവരത്തിന് പിന്നാലെ പ്രദേശത്തെ രക്തസാമ്പിളുകൾ പരിശോധിക്കുവാനുള്ള തീരുമാനത്തിലാണ് ആരോഗ്യവകുപ്പ്. നിലവിൽ മറ്റാർക്കും രോഗം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നിരുന്നാലും മുൻകരുതലെന്ന നിലയിൽ മരിച്ച അറുപത്തിമൂന്നുകാരന്റെ പ്രദേശം കേന്ദ്രീകരിച്ച് നിരീക്ഷണം ശക്തമാക്കുന്നുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷമാണ് സംസ്ഥാനത്ത് കോളറ മരണം റിപ്പോർട്ട് ചെയ്യുന്നത്. എട്ട് വർഷത്തിനിടെ ആദ്യ കോളറ മരണമാണ് സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനേഴിലും ഓരോ കോളറ മരണം വീതം റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം നെയ്യാറ്റിൻകരയിൽ സ്വകാര്യ സ്ഥാപനത്തിൽ ഇരുപത്തിയാറുകാരൻ മരിച്ചത് കോളറ കാരണമാണെന്ന് സംശയിക്കപ്പെട്ടിരുന്നു. യുവാവിന്റെ മരണശേഷം ഇതേ സ്ഥാപനത്തിലെ നിരവധി അന്തേവാസികൾക്ക് കോളറ സ്ഥിരീകരിച്ചതോടെ യുവാവും കോളറ ബാധിച്ചാണ് മരിച്ചതെന്ന നിഗമനത്തിലായിരുന്നു ആരോഗ്യവകുപ്പ്. ജനം, തിരുവനന്തപുരം.